നമസ്തേ. ഇവിടുത്തെ ചോദ്യം, ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല പരിശീലിക്കുന്ന സമയത്ത് ചില നാദങ്ങൾ നമ്മുടെ ഉള്ളിൽ നമ്മളുടെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ നമുക്ക് തോന്നുന്നു. ഇപ്പൊ ധാരാളം പഠിതാക്കൾ പറയുന്ന ഒരു കാര്യമാണിത്. ഇപ്പൊ ചിലർക്ക് ചെവീടിന്റെ ശബ്ദം പോലെ ഉള്ളിൽ ഫീൽ ചെയ്യും, നമ്മളുടെ തലയുടെ ഉള്ളിൽ ഫീൽ ചെയ്യും. ചിലർക്ക് ഫീൽ ചെയ്യുന്നത് ഒരു വണ്ടിന്റെ മൂളൽ, ഒരു മുരൾച്ച പോലെ ചിലർക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മളൊരു കടലിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ വളരെ അകലെ നിന്ന് കടലിന്റെ ഒരു ഇരമ്പൽ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ ചിലർക്കൊരു ഇരമ്പല് തലയിൽ ഫീൽ ചെയ്യാറുണ്ട്. മറ്റു ചിലർക്ക് ചില നാദങ്ങളാണ്. ഈ പറയുന്ന ചിലങ്കയുടെ നാദം പോലെ, ജലമൊഴുകുന്ന നദിയിലൂടെ ഒരു അരുവിയിലൂടെ വെള്ളം ഒഴുകുന്ന നാദം കേൾക്കാറുണ്ട്. ചിലര് ഈ മുളങ്കാടുകളെല്ലാം കൂടി ഒരുമിച്ച് ചൂളം വിളിക്കുന്നത് പോലെയുള്ള ശബ്ദം, ചിലങ്കയുടെ നാദം, അങ്ങനെ വിവിധ നാദങ്ങൾ പലർക്കും കേൾക്കാറുണ്ട്. അങ്ങനെ ശബ്ദങ്ങൾ അനുഭവങ്ങളായിട്ട് പലർക്കും വരാറുണ്ട്. ചിലർക്ക് വെളിച്ചമാണ്. ഭ്രൂമധ്യേ, അതായത് പുരികക്കുടികൾക്ക് മധ്യേ ഒരു വെളിച്ചം വരുന്നു, മെഡുല്ലയിൽ ഒരു വെളിച്ചം ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ തല മുഴുവൻ പ്രകാശിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. ചിലർക്ക് ഹൃദയമധ്യേ അനാഹതത്തിൽ ഈ ഒരു വെളിച്ചം ഫീൽ ചെയ്യുന്നു. ചിലർക്ക് മണിപൂരകത്തിൽ ഒരു പ്രകാശം ഫീൽ ചെയ്യുന്നു. ചിലർക്ക് ആകമാനം നട്ടെല്ലിലും ശിരസിലും അകത്തും പുറത്തുമൊക്കെ ഒരു വെളിച്ചം ഫീൽ ചെയ്യുന്നു. അങ്ങനെ പ്രകാശം ഫീൽ ചെയ്യുന്നവരുണ്ട്. അപ്പൊ നാദം, ശബ്ദം ഫീൽ ചെയ്യുന്നവരുണ്ട്. വ്യത്യസ്ത നാദങ്ങൾ, ചീവീടിന്റെ ശബ്ദം, ചിലങ്കയുടെ ശബ്ദം, മുളങ്കാടുകളുടെ ഒരുമിച്ചുള്ള ഹുങ്കാര ശബ്ദം, കടലിന്റെ ഇരുമ്പൽ, വെള്ളമൊഴുകുന്ന ശബ്ദം, ഇതുണ്ടാകാറുണ്ട്. പ്രകാശം ചിലർക്ക് ഫീൽ ചെയ്യും. ചിലർക്ക് വെളുത്ത പ്രകാശം, ചിലർക്ക് മഞ്ഞ പ്രകാശം, നീലപ്രകാശം, അത് നട്ടെല്ലിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫീൽ ചെയ്യാറുണ്ട്. മറ്റു ചിലർക്ക് വൈബ്രേഷൻ ഉണ്ടാകാറുണ്ട്. നട്ടെല്ലിൽ ഒരു ഉറുമ്പ് അരിച്ചു കയറുന്നത് പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു കരണ്ടടിക്കുന്നത് പോലെ ചിലർക്ക് ഫീൽ ചെയ്യാറുണ്ട്. മറ്റു ചിലർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളല്ല, ചെയ്യുമ്പോൾ ഒന്നും തോന്നില്ല, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സംതൃപ്തി, ഒരു ശാന്തി, ഒരു സന്തോഷം, ഒരു ആനന്ദം. ചിലപ്പോൾ ഒരു വൈബ്രേഷനോ സെൻസേഷനോ നാദമോ വെളിച്ചമോ ചിലർക്ക് ഉണ്ടാകണമെന്നില്ല, പക്ഷെ ചെയ്യുമ്പോഴും ചെയ്ത് കഴിയുമ്പോഴും അതിനുശേഷവുമൊക്കെ ഒരു ശാന്തി, സന്തോഷം, എന്തോ വളരെ ക്രിയാത്മകമായ വളരെ നല്ല രീതിയിലുള്ള ഒരു മാറ്റം എൻ്റെ അന്തരംഗത്തെ, ശരീരത്തില്, മനസ്സില്, ബോധത്തില്, ചിന്താഗതിയിൽ സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. എന്തോ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്സ് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇതെല്ലാം ഈ ആയുഷ്കല അല്ലെങ്കിൽ ശിവകുണ്ഡലിനി ക്രിയ പരിശീലിക്കുമ്പോൾ ഉണ്ടാകും. കാരണം കുണ്ഡലിനി എന്ന് പറയുന്നത് നമ്മുടെ ഷഡാധാര ചക്രങ്ങളും മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, പിന്നീട് ഏഴാം തലമായിട്ടുള്ള സഹസ്രാര. 6 + 1 7 എനർജി സെന്ററുകൾ. അത് ആസ്ട്രൽ ബോഡി, സൂക്ഷ്മ ശരീരത്തിലാണ്. അതുപോലെ ഇതിലെല്ലാം പ്രവഹിക്കുന്ന പ്രാണൻ, പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, കൃകലൻ, നാഗൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ദശപ്രാണനുകൾ. നമ്മളുടെ മനസ്സിന്റെ വിവിധ തലങ്ങൾ, ബോധ, ഉപബോധ, അബോധ, അതീത മനസ്സ്. ബുദ്ധിയുടെ വിവിധ മേഖലകൾ, സാധാരണ ബുദ്ധി, അതിസാധാരണ ബുദ്ധി, ആറാം ഇന്ദ്രിയത്തിൻ്റെതായ തലങ്ങൾ. ഇതെല്ലാം ചേരുമ്പോഴാണ് കുണ്ഡലിനി എന്ന് പറയുന്നത്, കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്. ആ മൂലാധാരത്തിലെ ആ ഒരു ശക്തി സഹസ്രാരയിൽ ശിവനുമായി യോഗം ചെയ്യിപ്പിക്കുന്ന വിദ്യയാണ് കുണ്ഡലിനി ക്രിയ, ശിവകുണ്ഡലിനി യോഗം, ആയുഷ്കല എന്ന് പറയുന്നത്. മൂലാധാരം വിത്താണ്, അതുകൊണ്ട് അതിനെ റൂട്ട് ചക്ര എന്ന് നമ്മൾ പറയാറുണ്ട്. അടിവേരാണത്, അല്ലെ? ഒരു വിത്തിൽ നിന്നാണ് ഒരു മരം മുളച്ച് വലുതായി വരുന്നത്. ഇപ്പൊ ഒരു ആൽവിത്തിൽ നിന്നാണ് വളരെ വലിയൊരു ആൽമരം രൂപപ്പെടുന്നത്. അപ്പൊ കുണ്ഡലിനി ശക്തിയുടെ മൂലരൂപം മൂലാധാര ചക്രത്തിൽ ഒരു വിത്തായി, ഒരു എനർജിയായി കുടികൊള്ളുന്നു. അതിനെ പ്രാണായാമത്തിലൂടെ, മന്ത്രജപത്തിലൂടെ, ധ്യാനത്തിലൂടെ, സങ്കല്പ ശാക്തീകരണ ക്രിയകളിലൂടെ, നിത്യവുമുള്ള അനുഷ്ഠാനത്തിലൂടെ, മനസാവാച കർമ്മണ ഉള്ള നമ്മളുടെ പോസിറ്റീവായ ക്രിയേറ്റീവായിട്ടുള്ള സങ്കല്പങ്ങളിലൂടെ അതിനെ ഉണർത്തുന്നു, ഉയർത്തുന്നു. അങ്ങനെ മൂലാധാരത്തിലെ ശക്തി ഷഡാധാര ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ നമ്മളുടെ യഥാർത്ഥ തലം ശിവബോധം അതുമായിട്ട് ചേരുന്നു. ശക്തി, മൂലാധാരത്തിലെ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ശിവനുമായി യോഗം ചെയ്യുന്നു. മൂലാധാരത്തിലെ മനുഷ്യബോധം അതിമാനുഷിക ബോധമായും മഹായോഗിയുടെ ബോധമായും ദൈവിക ബോധമായും ഋഷിക ബോധമായും ഈശ്വരീയ ബോധമായിട്ടും പരിണമിക്കുന്നു. മാനവൻ മാധവനാകുന്നു. അതാണ് കുണ്ഡലിനി ക്രിയ. അപ്പോൾ ഇത്തരത്തിൽ പല പല അനുഭവങ്ങൾ നമുക്ക് സാധനാ വേളകളിൽ പല കുറി ഉണ്ടാകാം. ചില ദിവസങ്ങളിൽ അനുഭവം ഉണ്ടാകും, ചില ദിവസം ഒന്നും ഉണ്ടാകണമെന്നില്ല. നമുക്കുണ്ടാകുന്ന അനുഭവം എന്താണോ അതിനെ ശാന്തിയോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ തന്നെ അറിഞ്ഞിരിക്കുക. അനുഭവം ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട കർമ്മം, സാധന നിത്യവും കൃത്യമായി അതിരാവിലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും ഇത് ബോധമുള്ള ശക്തിയാണ്. ബോധകുണ്ടലിനി, ജ്ഞാനകുണ്ടലിനി, ക്രിയാകുണ്ടലിനി എന്നൊക്കെ ഇതിന് പേരുണ്ട്. അപ്പൊ ഇത് ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതി, അത് നമ്മളുടെ ഭൗതിക ആത്മീയ ജീവിതത്തെ ഉണർത്തും, ഉയർത്തും, അല്ലേ? നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ മതി, ആ വിമാനം നമ്മളെ ഷാർജയിലും അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലും എവിടെയാണോ പോകേണ്ടത് അവിടെ കൊണ്ട് നമ്മളെ എത്തിക്കും. അപ്പൊ കുണ്ഡലിനി ക്രിയ കൃത്യമായി നമ്മൾ ചെയ്താൽ അത് നമ്മളെ ഭൗതിക ആത്മീയ ജീവിതത്തെ ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. അനുഭവങ്ങളെ ശ്രദ്ധിച്ച് സന്തോഷത്തോടെ സാധന ചെയ്യുക. സാധനാനന്തരവും സന്തോഷത്തോടെ ജീവിക്കുക. മനസാ വാചാ കർമ്മണ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക. നമസ്തേ.